എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ ഈ സമയം വന്നിരിക്കുന്നത് ഒരു വേദനിപ്പിക്കുന്ന, അറപ്പുളവാക്കുന്ന വേദനാജനകമായൊരു വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കാനാണ്. നമുക്കറിയാം, വർഷങ്ങളായി സുവിശേഷ വിരോധികൾക്കെതിരെ ക്രൈസ്തവരെ ഉന്മൂലനാശം ചെയ്യണം എന്നുള്ള വ്യക്തമായ അജണ്ടയോടുകൂടെ ക്രൈസ്തവർക്കെതിരെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ സുവിശേഷം സുവിശേഷീകരണം ചെയ്യുന്ന അവിടെ സഭകൾ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ പാസ്റ്റർമാരൊക്കെയും ഉപദ്രവിക്കുന്ന പ്രവണത കാലാകാലങ്ങളായി ഇന്ത്യയിൽ നിൽപ്പുണ്ട്. ശ്രദ്ധിക്കണം, ഇപ്പോൾ വരുന്ന വേദന വാർത്ത, ഛത്തീസ്ഗഡിൽ തെംതുരിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ ചാക്കോ വർഗീസ് എന്ന് പറയുന്ന ഒരു സുവിശേഷകൻ ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് കടന്നു പോകുമ്പോൾ 25ഓളം വരുന്ന RSSന്റെ കാപാലികന്മാർ, നരാധന്മാർ, നരഭോജികൾ ആ ചാക്കോ വർഗീസ് പാസ്റ്ററെ ഉപദ്രവിച്ചിരിക്കുകയാണ്. തലയിൽ അവരെ മർദ്ദിച്ച് രക്തമൊലിക്കത്തക്ക രീതിയിൽ അവർ അകപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അറിയാമോ? ഈ കഴിഞ്ഞ വർഷത്തിന് 5 വർഷത്തിനകത്ത് വെച്ചിട്ട് RSSും BJP government ഈ ഇന്ത്യയിൽ ഭരണം ഉടലെടുത്തതിന് ശേഷം അനേക ക്രൈസ്തവരെ തെരഞ്ഞു പിടിച്ച് മർദ്ദിക്കുകയും അനേക ക്രൈസ്തവരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ഒത്തിരി പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ ഇപ്പോൾ ഈ സംഭവം വന്നിരിക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. എന്തുമാത്രം മനുഷ്യരല്ലേ അവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ? ഈ ഇന്ത്യ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യ നൽകിയിട്ടുള്ള അവകാശം അവർക്കും പ്രവർത്തിക്കുവാനുള്ള അധികാരമുണ്ട്, അത് വിനിയോഗിക്കുവാനുള്ള അധികാരം അവർക്കുണ്ട്. അവർക്കെതിരെ മാത്രം എന്തുകൊണ്ട് ഇവർക്ക് തിരിഞ്ഞു വരുന്നു? മറ്റു രാഷ്ട്രങ്ങൾ, ക്രൈസ്തവ രാജ്യങ്ങൾ നോക്കൂ, ഏതെങ്കിലും രാജ്യങ്ങളിൽ ഹൈന്ദവരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയോ ഹൈന്ദവരെ തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുകയോ കൊല്ലപ്പെടുകയോ അപമാനം ചെയ്യുന്നുണ്ടോ? ഇല്ല. പിന്നെന്തുകൊണ്ട് ഇന്ത്യയിൽ മാത്രം ഈ അജണ്ട നിലനിൽക്കുന്നുണ്ട്? അറിയാമല്ലോ, വർഷങ്ങളായി ദൈവദാസന്മാർ ഉപദ്രവിക്കുക, അവരുടെ ഭാര്യമാരെ അപമാനിക്കുക, തലമുറകളെ കൊല്ലുക, തലമുറകൾ വിദ്യാഭ്യാസം പോലും ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ അപമാനിക്കുക, ഒറ്റപ്പെടുത്തുക, വാഹനങ്ങൾ ആക്രമിക്കുക, സഭകളെ തല്ലിത്തകർക്കുക, വിശ്വാസ സമൂഹങ്ങളെ അടിച്ചമർത്തപ്പെടുക, ദൈവസഭ ദൈവത്തെ ആരാധിക്കുക വരുന്ന ജനത്തെ തടയുക, അവരെ വെട്ടുക, അവരെ കൊല്ലുക, അവരെ മാരകമായി ഉപദ്രവിക്കുക എന്ന പ്രവണത വന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും അവിടെ നിൽക്കുന്ന പ്രാധാന്യങ്ങളോടും പറയാനുള്ളത്, ദൈവത്തിന് ന്യായവിധി ഛത്തീസ്ഗഡ് ഇറങ്ങിയ ഛത്തീസ്ഗഡ് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ഛത്തീസ്ഗഡിൽ ദൈവത്തിന് കോപമിറങ്ങും. ഇത് ഒന്നും രണ്ടും തവണയല്ല. സഭകളിൽ ആരാധിക്കാൻ പോകണ്ട, ഒരു മതപരിവർത്തനം ചെയ്തിട്ടല്ല പുള്ളി ഉപദ്രവിച്ചത്. ആരെങ്കിലും എന്താ പാപം ചെയ്തിട്ടാണോ അവർ ഉപദ്രവിച്ചത്? അവർ അവിടെ ഒരു വീട് ഗൃഹപ്രവേശം നടത്തുവാൻ പോയത് കൊണ്ടല്ലേ ഇവന്മാർ ഉപദ്രവിച്ചത്? ഇവന്മാർക്ക് ആർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇന്ത്യയിൽ ഇവന്മാർക്ക് ആർക്കാ അവകാശം കൊടുത്തിരിക്കുന്നത് ഒരു മനുഷ്യനെ അടിക്കാൻ? ഇവിടെ ഈ ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഒരുത്തനെ ഏതൊരു രാജ്യത്തിനായാലും നിരപരാധിയെ ആക്രമിക്കുവാനോ നിരപരാധി ഉപദ്രവിക്കുവാനോ നിരപരാധി അപമാനിക്കുവാനോ കൊല്ലുവാനോ പാടില്ല. നിയമങ്ങൾ അനുവദിക്കുന്നില്ല. പിന്നെ ഇവന്മാർക്ക് മാത്രം എന്താ കൊമ്പിരിക്കുന്നു? ഇവന്മാർക്ക് മാത്രം എന്താ സുവിശേഷന്മാരെ തിരഞ്ഞു പിടിക്കാനുള്ള അധികാരമാരാണ് കൊടുത്തത്? പിന്നെ പിൻപിൽ എത്ര തന്നെ പല രാജ്യങ്ങളിലും ക്രൈസ്തവർക്കെതിരെ ഇന്ത്യയിലുണ്ടാകുന്ന പീഡനങ്ങൾക്കെതിരെ ക്രൈസ്തവ സമൂഹങ്ങൾ പ്രതിഷേധ റാലി നടത്തിയിട്ടുണ്ട്, പ്രതിഷേധം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവർ എന്ത് ചെയ്യുന്നില്ല, അവസാനിപ്പിക്കുന്നില്ല. ഇതിന് ദൈവം ഇതിനൊക്കെയും പ്രതികൂലമായി എഴുന്നേറ്റാൽ ദാവീദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതുമാറാകണമെന്ന. എൻ്റെ വാക്ക് കേട്ടിട്ട് പ്രതികാര മനോഭാവത്തോടെ പറഞ്ഞൊന്ന് പറയരുത്. ഇവിടെ ഇരുന്നുകൊണ്ട് എസിയിലും ഭവനത്തിൽ ഇരിക്കുമ്പോൾ അവിടെ പട്ടിണി കിടന്നുകൊണ്ട് സുവിശേഷം ചെയ്യുന്ന ദേവദാസന്മാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യണം, ദേശം അറിയണം, സമൂഹം അറിയണം. ഇവിടെ പത്രമാധ്യമങ്ങൾക്ക് ഇതിനൊന്നും സമയമില്ല, ഇതിനൊന്നും അവകാശവുമില്ല, അവർ ചെയ്യത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ video maximum share ചെയ്യുക. ഛത്തീസ്ഗഡിൽ പാവപ്പെട്ടവനെ അടിച്ച് ഉപദ്രവിച്ച് രക്തമൊലിപ്പിക്കത്തക്ക രീതി നിൽക്കുന്നുണ്ട്. ആരാ മറുപടി പറയുന്നതിന്? ആരാ പുള്ളി സഹായപ്പം വരുന്നേ? ആരാ പുള്ളിയെ ഏറ്റെടുക്കുന്നത്? ആരുമില്ല. ആ കുടുംബം കാണും. ഇവിടെ ഒരു സുവിശേഷ പ്രവർത്തകന്മാരും തന്നെ അവർക്കെതിരെ സംസാരിക്കുക പോലുമില്ല. അത് ദൈവമക്കൾ, എന്നെ കേൾക്കുന്നവർ, മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യനെ കാണുന്നവർ ഇതിനെ അനുകൂലിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്.